അയ്യപ്പേട്ടാ, ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം K C വേണുഗോപാലിൻ്റെ നില അത്യന്തം പരിതാപകരമായി മാറിയിരിക്കുകയാണ്. അവിടെ ഏഹ്, ബീഹാറിൽ ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് മുന്നണി പോരാളിയായി ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു K C Venugopal. എന്നാൽ മഹാഗഡ്ബന്ധൻ ഏഹ്, റിസൾട്ട് വന്നപ്പോൾ അത്യന്തം ദയനീയമായി പരാജയപ്പെട്ടു. ഈ ഒരു ഒരു- ഒരു കാ- ഈ അടുത്ത കാലം വരെ വി ഡി സതീശനും ഏഹ്, K C Venugopal നല്ല ചക്കരയും പീരയും പോലെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ തമ്മിലുള്ള എന്തോ അസ്വാരസ്യങ്ങളുള്ള എന്ന രീതിയിലെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. വി ഡി സതീശൻ വീണ്ടും ഏഹ്, ഈ കോൺഗ്രസിൽ ശക്തനാവുകയാണോ എന്നാണ് എനിക്ക് ചോ- എൻ്റെ ഒരു ചോദ്യം.
അതായത് നമ്മൾ ഇപ്പോൾ മുഹമ്മദ് പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു കാലയളവിൽ വരെയും വി ഡി സതീശൻ തന്നെ ആയിരുന്നു ഇവിടെ കേരളത്തിലെ ഒരു ഒരു യു ഡി എഫിൻ്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ V D Satheesan V D Satheesan പറയുന്നതിനപ്പുറം ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കെ സിയുടെ ശക്തി, അതിനിടയ്ക്ക് കെ സിയുടെ ഒരു പ്രവേശനം ഉണ്ടായി. അപ്പോൾ K C പിന്നെ എ I C സിയിൽ വർക്കിംഗ് ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറിയാണ്.
ജനറൽ സെക്രട്ടറിയാണ്.
എന്ന് വെച്ചാൽ വർക്കിംഗ് ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സർവ്വ കാര്യങ്ങളും ഇടപെടുന്ന ഒരു ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ എല്ലാ സംസ്ഥാനത്തെയും കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് കേരളത്തിലാണ്. അങ്ങനെ കേരളത്തിൽ ഒരുപാട് ശ്രദ്ധ ചെലുത്തിയതിൻ്റെ ഫലമായിട്ടാണ് ബീഹാറിൽ ഇപ്പോൾ തകർന്നടിഞ്ഞ് ആകെ അഞ്ച് സീറ്റോ നാല് സീറ്റോ കോൺഗ്രസിന് കിട്ടിയുള്ളൂ. മഹാഗണപത് സഖ്യമൊക്കെ തലകുത്തി താഴെ പോരുക ചെയ്തത്. ഈ ഒരു അവസരത്തിൽ K C വേണുഗോപാലിൻ്റെ നില അതീവ ഗുരുതരമായിരിക്കുന്ന അവസ്ഥയിൽ ഈ പറയുന്ന പോലെ അന്ന് വരെ ശക്തനായിരുന്ന വി ഡിയെ ഒതുക്കാൻ K C കളിച്ചെങ്കിൽ K സിക്കിട്ട് തിരിച്ച് കളിക്കാൻ ഇപ്പോൾ സതീശൻ തയ്യാറായി വരികയാണ്. സംഹാര രുദ്രനായി സതീശൻ മാറിയിട്ടുണ്ട്. അത് അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അത് നമുക്ക് രണ്ട് വശവും പറയാം. എങ്ങനെ വി ഡി സതീശൻ്റെ ശക്തിയെ കെടുത്താനായി K C കളിച്ചു എന്നുള്ള കാര്യം നമുക്ക് ആദ്യം പറയാം. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വിഷയം വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിഷയം വരുമ്പോൾ അന്ന് വരെ രാഹുലിന് ഒപ്പം നിന്ന K C പിന്നെ വി ഡി സതീശൻ മാങ്കൂട്ടത്തിനെ കുറ്റം പറയുന്നു, മാങ്കൂട്ടത്തിനെ മാറ്റുന്നു, മാങ്കൂട്ടത്തിനെ പിന്നെ യുവജന നേതൃത്വത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറാൻ പറയുന്നു, അദ്ദേഹത്തിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് പറയുന്നു, ഒരുപാട് നേതാക്കൾ പറയുന്നു. അതിൻ്റെ ഫലമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനം വരെ മുൾമുനയിൽ നിന്ന ഒരു അവസരം ഉണ്ടായിരുന്നു. അങ്ങനെ അതി കടുത്ത സമ്മർദ്ദം രാഹുലിനെതിരെ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് ഈ വി ഡിയാണ് അത്, I mean K C ആണ് ഇത് ഇതിന് പിന്നെ ചൂഷണം ചെയ്യുന്നത്. വി ഡി സതീശൻ്റെ ആ നീക്കങ്ങൾക്കെതിരെ ഒരു എട കൊണ്ട് പടവെട്ടുക എന്ന് പറയുന്നത് പോലെ എട കൊണ്ട് പടവെട്ടി K C Venugopal കയറുന്നു. K C Venugopal കയറി ഇവരെ തമ്മിൽ തെറ്റിക്കുന്നു. ഷാഫി പറമ്പിൽ മാത്രമാകുന്നു പിന്നെ മാങ്കൂട്ടത്തിൻ്റെ കൂടെ. ഷാഫിയും ഇടവും വലവും നിന്ന ഷാഫിയെയും പിന്നെ ഈ പറയുന്ന രാഹുലിനെയും വി ഡിയുമായി തെറ്റിക്കുന്നു, വി ഡി സതീശനുമായി തെറ്റിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ തെറ്റിക്കഴിഞ്ഞു. പിന്നീട് സംഭവിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി ഡി സതീശന് നിൽക്കക്കള്ളി ഇല്ലാതാകുന്നു. വി ഡി സതീശനെതിരെ സൈബർ ആക്രമണം, അതിക്രൂരമായ രീതിയിൽ സൈബർ ആക്രമണം വരുന്നു. അദ്ദേഹത്തിന് ഇനി പറയാനൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ കണ്ട ചെയ്ത കേക്കച്ചൻ എന്നൊക്കെ പറഞ്ഞവരെ ഇരട്ടപ്പേര് അദ്ദേഹത്തിന് വന്നു. ഈ ആരോപണം ഉന്നയിച്ച നടിയുടെ കുടുംബവുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് കണ്ട് അദ്ദേഹം അറിയാതെ പറഞ്ഞുപോയി. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫിയെ ഉപയോഗിച്ച് സതീശനെ പാർട്ടിക്കകത്ത് ഒറ്റപ്പെടുത്തി ഈ പറയുന്ന രീതിയിൽ K C ഒന്ന് കളിച്ചു വരികയായിരുന്നു. K സിക്ക് ഒരു വേള എനിക്ക് മുഖ്യമന്ത്രിയാകാനൊന്നും താല്പര്യമില്ല, ഞാനിവിടെ അങ്ങനെയല്ല വന്നു പോകുന്നു, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ രീതിയിലൊക്കെ K C സംസാരിച്ചെങ്കിൽ K സിയുടെ മനസ്സിലിരിപ്പ് ഇതാണെന്ന് K സിയുടെ ഈ ഒരു പ്രസ്താവന വന്നു കഴിഞ്ഞപ്പോൾ പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ അന്ന് ആ സമയത്ത് സതീശൻ ഈ സൈബർ ആക്രമണമൊക്കെ കൊണ്ട് ആകെ പിരിവെട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അത് വിഷയമൊക്കെ മാറ്റിപ്പോയ രംഗമൊക്കെ ഓർമ്മയുണ്ട്.
ഉം.
പത്രപ്രവർത്തകരോടൊക്കെ അദ്ദേഹം തട്ടിക്കയറുകയൊക്കെ ചെയ്തു. ഏതായാലും മാങ്കൂട്ടം വിഷയത്തിൽ അന്ന് K C വി ഡി സതീശനെതിരെ എങ്ങനെ കളിച്ചോ, K C Venugopal എങ്ങനെ കളിച്ചോ, അതിന് തിരിച്ചതാ ഇപ്പോൾ ബീഹാർ പ്രശ്നം വന്നപ്പോൾ K സിയുടെ ശക്തി അഴിഞ്ഞു തുടങ്ങി. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനം മോഹിച്ചിരുന്ന K സിയെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ബീഹാർ തെരഞ്ഞെടുപ്പിലെ തോൽവി അദ്ദേഹത്തിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം തെറിക്കാൻ സാധ്യതയുണ്ട്. അന്ന് ഞാൻ ഈ മുഖ്യമന്ത്രി സ്ഥാനമൊന്നും തേടിയല്ല വന്നത് എന്ന് പറഞ്ഞ K C കിട്ടി ഇപ്പോൾ വി ഡി സതീശൻ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. K സിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിനൊന്നും ഇവിടെ അങ്ങനെ ഒരു കുഴപ്പമില്ല, ഇവിടെ മുഖ്യമന്ത്രി ആവാനായിട്ട് ആർക്കും പറ്റും, ആരെയും ഇവിടെ നമ്മൾ സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല, K സിക്ക് വേണമെങ്കിൽ നിൽക്കാം എന്ന ഒരു പ്രസ്താവന പറഞ്ഞ് അത് K സിക്കിട്ടൊരു നല്ല കുത്ത് വി ഡി കുത്തിയതാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ സതീശനെ പൂട്ടാനായിട്ട് K C ഇടതും വലതും നിന്ന ഷാഫിയെ രാഹുലിനെയും തെറ്റിച്ചു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തിരികെ പണി സതീശൻ കൊടുത്തോണ്ട് വരികയാണ്. K സിയുടെ ശക്തി ഡൽഹിയിൽ കുറഞ്ഞു എന്നാണ് വാർത്ത കോൺഗ്രസ് വൃത്തങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. K C ഈ പറയുന്ന പോലെ ഈ ഇടയ്ക്ക് K P C C ഭാരവാഹികളെ തിരഞ്ഞെടുത്തതിൽ വി ഡി സതീശനോട് ഒരു വാക്കുപോലും ചോദിക്കാതെ K സിക്ക് താല്പര്യമുള്ളവരെയൊക്കെയാണ് കോൺഗ്രസിൻ്റെ ഭാരവാഹിത്വ ഇപ്പം പറയുന്ന കമ്മിറ്റി അംഗങ്ങളുടെ പട്ടികയൊക്കെ വന്നല്ലോ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതൊക്കെ തന്നെ സതീശനെ വല്ലാതെ പ്രകോപിതരാക്കി. ഇപ്പോൾ വന്ന് ഇപ്പം തന്നെ ഇടയ്ക്ക് രാഹുൽ മാങ്കൂട്ടം മാറി ജനീഷ് എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് തൃശ്ശൂരുകാരനെ, അതെല്ലാം ഈ പറയുന്ന പോലെ K സിയുടെ ആളാണ്, സതീശനോടൊരു വാക്കുപോലും ചോദിച്ചില്ല. അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ K സിക്ക് K C ആ പിന്നെ സതീശൻ്റെ ശക്തി ഒന്ന് കുറഞ്ഞു നിന്ന സമയത്ത്, അതായത് സതീശൻ എങ്ങനെ ശക്തി പ്രാപിച്ചു എന്ന് വെച്ചാൽ തൃക്കാക്കര ഇലക്ഷൻ മുതൽ പാലക്കാട് ഇലക്ഷൻ നമ്മളത് മുന്നിൽ ഒരു നിരവധി കാര്യങ്ങൾ, അത് നിലമ്പൂർ, ആ പുതുപ്പള്ളി, നിലമ്പൂർ ഒക്കെ തന്നെ സതീശൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് വർക്കൗട്ടായത്.
പുതുപ്പള്ളി.
ആ സ്ട്രാറ്റജിയുടെ അടിസ്ഥാനത്തിലാണ് ആ കണ്ട വിജയങ്ങളെല്ലാം ഉണ്ടായത്. അങ്ങനെയാണ് സതീശൻ പാർട്ടിക്കകത്തൊരു ശക്തി കേന്ദ്രമായി മാറുന്നത്. ഇപ്പോൾ സതീശൻ തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോഴും ഇന്നിപ്പോൾ ഒരു പ്രസ്താവന ഇത് ഇതിനോട് പറയേണ്ട കൂട്ടിച്ചേർത്ത് പറഞ്ഞെങ്കിൽ പെട്ടെന്ന് പോകേണ്ടതല്ല. ഇപ്പോൾ പി വി അൻവറിൻ്റെ വിഷയം നിലമ്പൂർ നമ്മൾ കണ്ടതാണ്. പി വി അൻവറെ ഈ പറയുന്ന കെ സിയുമായി അടുപ്പിക്കാതിരിക്കാൻ സതീശൻ പരമാവധി കളിച്ചതാണ്. അന്ന് K C K C വേണുഗോപാലിനൊക്കെ താല്പര്യമായിരുന്നു പി വി അൻവറെ കൂടെ നിർത്തി കൊണ്ടുപോകണമെന്നൊക്കെ. ഇപ്പോൾ പി വി അൻവറെ എത്രയും പെട്ടെന്ന് തന്നെ യു ഡി എഫിലെ ഘടകകക്ഷി ആക്കുമെന്ന് പാണക്കാട് തങ്ങൾ ഇന്ന് ഒരു മാധ്യമത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ശക്തി കുറഞ്ഞ് അന്ന് ഈ പറയുന്ന പോലെ K C വേണുഗോപാൽ അടങ്ങുള്ളവർ അദ്ദേഹത്തെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ അന്ന് ശക്തനായിരുന്ന വി ഡിയാണ് എതിർത്തത്. ഇന്നിപ്പോൾ ശക്തി കുറഞ്ഞു എന്ന്, കേരളത്തിൽ ശക്തി കുറഞ്ഞു എന്ന് ചിന്തിച്ചതിൻ്റെ പുറത്താണോ എന്നറിയില്ല. ഏതായാലും അൻവർ ഒരു അസോസിയേറ്റ് അംഗമാവാൻ സാധ്യതയുണ്ട്. അതവിടെ നിന്നോട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് മറ്റൊന്നുമല്ല, കെ സിയുടെ ശക്തി ഡൽഹിയിൽ അയഞ്ഞു തുടങ്ങി. തൻ്റെ തന്നെ വെറും ഒരു പ്രതിപക്ഷ നേതാവായി അങ്ങ് കൂട്ടി വെറുതെ അങ്ങ് കൂട്ടിക്കെട്ടി ഇരുത്താനായി K C Venugopal ശ്രമിച്ചു എന്ന് വി ഡി സതീശൻ ഒരു വേള മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തിരിഞ്ഞ് കളിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം ഒന്ന് സക്സസ് ആയി വരുന്നുണ്ട്. K C വേണുഗോപാലിനെ ഒതുക്കി അദ്ദേഹം തന്നെ വീണ്ടും കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃ ഇതിലേക്ക് വീണ്ടും നേതൃനിരയിലേക്ക് ശക്തനായി തിരിച്ചു വരുന്നതിൻ്റെ നീക്കങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ബീഹാർ ഇലക്ഷനിൽ മഹാഗണപതി സഖ്യത്തിനുണ്ടായ തോൽവി, കോൺഗ്രസിനുണ്ടായ തോൽവി, രാഹുൽ ഗാന്ധിയും K C വേണുഗോപാലും തമ്മിലുള്ള ആ ഒരു ഇരിപ്പ് വശം അക അവർ തമ്മിൽ അകന്നു കൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിൽ വി ഡി സതീശൻ പഴയ ശക്തിയോടെ സംഹാര രുദ്രനായി തിരിച്ചു വരുന്നു എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.